Good morning morning. ഞാൻ നമ്മുടെ ഡീടോക്സിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഡീടോക്സ്, ഏകദേശം ഡീടോക്സ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അറിയാം എല്ലാവർക്കും. അതായത് നമ്മുടെ ശരീരത്തെ, ഹ്യൂമൻ ബോഡി അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിലെ ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്ന മനോഹരമായ ഒരു പ്രൊഡക്റ്റാണ് ഡീടോക്സ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തെ ഡീടോക്സിഫിക്കേഷൻ ചെയ്യാൻ സഹായിക്കുന്ന മനോഹരമായ ഒരു പ്രൊഡക്റ്റ്. അത് മോദികെയർ ടാക്സിൽ മാർക്കറ്റിലെ വെൽ കാറ്റഗറിയിലെ ഫുഡ് സപ്ലിമെൻറ്റായ ഡീടോക്സ് എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കുടിക്കുന്ന വെള്ളം അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം, ശ്വസിക്കുന്ന വായു, ഇതിലൊക്കെ ഒരു 4-ൽ 1% നമ്മുടെ ശരീരത്തിനകത്ത് അണുക്കൾ കയറുന്നുണ്ടെന്നുള്ള യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ജസ്റ്റ് മനസ്സിലാക്കാൻ, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പല വിധത്തിലുള്ള അലർജി, പനി, ജലദോഷം, വയറുവേദന, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളൊക്കെ അതിന് കാരണം ഇത് തന്നെയാണ്, വേറെ ഒന്നുമല്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ, ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, ഇതിൽ കൂടെ വരുന്ന അണുക്കൾ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ വലിയ രീതിയിലുള്ള ഡെഫിഷ്യൻസിക്ക് കാരണമാകുന്ന അത് തന്നെയാണെന്നുള്ള യാതൊരു സംശയമില്ല. ആ പണ്ട് കാലത്തൊക്കെ നമ്മുടെ ശരീരം ശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുത്തശ്ശി മുത്തശ്ശന്മാർ അല്ലെങ്കിൽ അച്ഛൻ അമ്മമാരൊക്കെ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമ്മുടെ വയറ് ശുദ്ധീകരിക്കുന്നതിനുള്ള ടിപ്സുകളെല്ലാം ചെയ്ത് ജീവിച്ച് വരുന്നൊരു തലമുറ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നൊന്നും അതിനുള്ള സൗകര്യമില്ല, അതിനുള്ള സമയമില്ല, അതിനുള്ള താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം. പണ്ട് കാലത്ത് നമ്മൾ വീട്ടിൽ ഭക്ഷണം കഴിച്ച് കഴിക്കും, ഇന്നിപ്പോൾ റോട്ടിൽ ഭക്ഷണം വെച്ച് കഴിക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ടോക്സിൻസ് നമ്മുടെ ശരീരത്തിൽ നേരത്തെ വെച്ച് എത്രയോ പതിമടങ്ങ് നമ്മുടെ ശരീരത്തിലേക്ക് കയറാനും അത് കാരണമാകുന്നു എന്നുള്ളതാണ്. യാതൊരു സംശയമില്ല. കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ ഒട്ടനവധി അസുഖങ്ങൾക്ക് കാരണമാകുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസുകളെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്ന മനോഹരമായ ഒരു പ്രോഡക്റ്റാണ് ഡീടോക്സ് എന്ന് പറയുന്നത്. രാവിലെയും വൈകുന്നേരത്തും ഇത് ഒരെണ്ണം എടുത്ത് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് അടിഞ്ഞുകൂടി, ഇൻറ്റേർണൽ ഓർഗനിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന കംപ്ലീറ്റ് ടോക്സിൻസിനെയും റിമൂവ് ചെയ്യാൻ ഇത് നമ്മളെ സഹായിക്കുന്നുള്ളതാണ്. നാച്ചുറലായിട്ട് ഇത് ക്ലെൻസിങ് ചെയ്യുന്നുള്ളതാണ്. നാച്ചുറലായിട്ട് ക്ലെൻസിങ് ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മുടെ ലിവറിന് നല്ല രീതിയിൽ ഇതൊരു സഹായമാകും എന്നുള്ളതാണ്. നമ്മുടെ ലിവർ, അതായത് നമ്മുടെ കുടൽ നന്നായി കഴിഞ്ഞാൽ ഉടൽ നന്നായി എന്ന് പണ്ട് പറയുന്നത് പോലെ അതൊരു വലിയൊരു സത്യം തന്നെ. കുടൽ നന്നായാൽ നമ്മുടെ ഉടൽ നന്നാകും. കുടൽ നന്നാകാൻ നല്ല രീതിയിൽ ഇപ്പോൾ നമ്മൾ പൈപ്പ് വെള്ളത്തിൽ കൂടെ കുറച്ച് ദിവസം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം കഴിഞ്ഞ ശേഷം അതിനകത്തൊന്ന് കൈയിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് വഴുവഴുപ്പാണ്. നമ്മുടെ കുടലിനുള്ളിലേക്ക് ആവശ്യമാലോചിക്കുക, എത്ര വർഷങ്ങളായി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ കുടലിലൂടെ പോയിക്കൊണ്ടിരിക്കും, അത് എത്രമാത്രം അഴുക്കായി കിടക്കുന്നുണ്ടാകുന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതറിയാൻ നമുക്ക് ചില സമയത്ത് നെഞ്ചരിച്ചിൽ വരില്ലേ, അത് അതിൻ്റെ ഒരു ചെറിയൊരു സിംറ്റംസാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ലേ നമ്മൾ. അപ്പോൾ അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഇല്ലാതാക്കണമെങ്കിൽ, റിമൂവ് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന ഡീടോക്സ് കഴിക്കുകയാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടൽ നല്ല രീതിയിൽ വൃത്തിയാക്കാൻ സഹായിക്കും. നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻ നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി പവറിന് ഇത് സഹായമാകുന്നത്. അതായത് നമ്മുടെ ശരീരത്തിനകത്ത് അണുക്കൾ പുറന്തള്ളപ്പെടുമ്പോൾ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻ ഓട്ടോമാറ്റിക്കലി എനർജറ്റിക് വരും, അത് ഇമ്മ്യൂണിറ്റി പവർ വരും. മനസ്സിലായില്ലേ? തന്മൂലം നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്നു, അല്ലെങ്കിൽ ബ്ലഡ് ശുദ്ധീകരിക്കപ്പെടുന്നു. ബ്ലഡ് ശുദ്ധീകരിക്കപ്പെടുമ്പോൾ എന്താ, ഓട്ടോമാറ്റിക്കലി നമുക്ക് വിശപ്പുണ്ടാവും, ഓട്ടോമാറ്റിക്കലി നമുക്ക് ദാഹം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കും, ആ ഭക്ഷണം നമ്മുടെ ശരീരത്തെ നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഡീടോക്സിഫിക്കേഷൻ നമ്മുടെ ശരീരത്തിൽ നടത്തുക എന്നുള്ളത് വലിയൊരു അത്യന്താപേക്ഷികമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് നമുക്കിന്ന് ചെയ്യാൻ സാധ്യമല്ല, അല്ലെ സാധ്യമല്ല എന്നല്ല, താല്പര്യമില്ല, അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരാനുള്ള സൗകര്യങ്ങളില്ല.
അതിനൊന്നും നേരമില്ല എന്നുള്ളതാണ് വലിയൊരു സത്യം. മനസ്സിലായില്ലേ? അപ്പോൾ ഡീടോക്സ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളിത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നമ്മുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും, അതായത് നമ്മുടെ ശരീരത്തിലുള്ള ബേസിക് ഒരു ബേസിക് പ്രൊഡക്റ്റായിട്ട് നമ്മളിത് ഉപയോഗിക്കണം, ബേസിക്കായിട്ട് നമ്മളിത് ഉപയോഗിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മൾ ഏതൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിലും നമ്മൾ അതിനകത്ത് ഒരു ശതമാനം അണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നുണ്ടെന്നുള്ള സത്യം അല്ലേ? അതിങ്ങനെ അടിഞ്ഞുകൂടി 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 ഒരു ദിവസം ഏതെങ്കിലും ഒരു ഡെഫിഷ്യൻസി ആയിട്ട് നമ്മുടെ ശരീരം അത് പ്രകടമാക്കും. അപ്പോൾ നമ്മൾ ഓടിപ്പോയിട്ട് ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ നോക്കും. ആ പ്രശ്നത്തിനല്ല പരിഹാരം കാണുന്നത്, നമ്മൾ കാണേണ്ടത് അതിന് കാരണം എന്താണെന്നുള്ളതാണ്. പക്ഷെ നമുക്ക് അതിനുള്ള ഐഡിയ ഇല്ല, അല്ലെങ്കിൽ അതിന് നമ്മൾ മുതിരില്ല. നമ്മൾ വേഗം അതെന്താ പ്രശ്നം, എനിക്ക് വയറുവേദന വന്നു, നേരെ പോയി മരുന്ന് കുറച്ച് വാങ്ങിക്കഴിക്കും. ഇത് നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതും ശ്വസിക്കുന്നതായിട്ട് അതിൽ കൂടിയാണ് നമ്മളിതിനൊക്കെ ശരീരത്തിനകത്ത് കയറുന്നത്. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമ്മുടെ ശരീരത്തെ ബോഡി ഒന്ന് ക്ലെൻസിങ് ചെയ്യണം പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. അത് വലിയൊരു സത്യം തന്നെയാണ്. അപ്പോൾ ഇത് ഒരു 5-8 പരം ആയുർവേദ സസ്യങ്ങളടങ്ങിയ, അതായത് വേപ്പ്, ത്രിഫല, കഞ്ഞുണ്ണി, കുട്ക്കി, അതുപോലെ കൽമേഘ, രോഹിത. ഈ ത്രിഫല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുക്ക, താണിക്ക, നെല്ലിക്ക, ഇങ്ങനെയുള്ളൊരു 5-8 പരം ആയുർവേദിക് സസ്യങ്ങളടങ്ങിയ ഒരു മനോഹരമായ പ്രോഡക്റ്റാണ് ഡീടോക്സ്. നമ്മുടെ ശരീരത്തെ ഡീടോക്സിഫിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി, അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് പോലെയുള്ള പ്രശ്നം, അലർജി പോലെയുള്ള പ്രശ്നങ്ങൾ, ശരീരവേദന, നമ്മുടെ ഹാർട്ടിലൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്ന, അതായത് മദ്യപിച്ചിട്ടായാലും അല്ലെങ്കിൽ എന്താ പറയുക പുക വലിച്ചിട്ടായാലും അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടായാലും ഏത് രീതിയിലും നമ്മുടെ ശരീരത്തിന് അടിഞ്ഞുകൂടി കിടക്കുന്ന അണുക്കളെ നല്ല രീതിയിൽ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്ന മനോഹരമായ പ്രോഡക്റ്റാണ് ഡീടോക്സ്. അപ്പോൾ ബേസിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു പ്രോഡക്റ്റാണിത്. 3 മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മളിത് ഉപയോഗിക്കണം. ഞാൻ 3 മാസത്തിൽ ഒരു തവണ ഇത് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന നെഞ്ചെരിച്ചിൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, വയറുവേദന, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പനി, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എനിക്ക് വരാറില്ല. എപ്പോഴെങ്കിലൊക്കെ ഒരു പനി വരും, അത് ജസ്റ്റ് 2 ദിവസം കൊണ്ട് മാറി പോകുന്നു. അപ്പോൾ ഈ ഡീടോക്സ് എന്ന് പറഞ്ഞതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക, അതിൻ്റെ ഗുണനിലവാരം മനസ്സിലാക്കുക. ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണനിലവാരം മനസ്സിലാക്കാൻ സാധിക്കും. ശരീരം, അതായത് നേരത്തെ പറഞ്ഞ പോലെ കുടൽ നന്നായാൽ ഉടൽ നന്നായി. Okay, thank you.